സർവത്ര നിറഞ്ഞ് ത്രിഭുവന സീമ കടന്നു എന്ന് ഇവിടെയൊക്കെ മനസ്സിലാവാൻ എന്താ പ്രയാസം? തത്വം ഉള്ളിൽ ബോധ്യമുണ്ടെങ്കിൽ മനസ്സിലാകാൻ ഒരു പ്രയാസമില്ല. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും അകവും പുറവും തിങ്ങും എന്നല്ലേ ദൈവദശകത്തിൽ ആ കൊച്ചുപദ്യത്തിൽ പറയുന്നത്. അകവും പുറവും തിങ്ങും മഹിമാവാർന്ന നിൻപദം. അതാണ് ബ്രഹ്മസ്ഥിതി. നമ്മൾ ഇന്നാദ്യം ഓർമ്മിച്ചത് അതാണ്. ഇവിടെ പലതില്ല, അത് മാത്രമേ ഉള്ളൂ. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ, നമ്മുടെ അറിവെല്ലാം അറിയുന്നവൻ, ഉള്ളിലെ അറിവ്, അറിയപ്പെടുന്ന വസ്തു. ഞാനിപ്പോ മൈക്കിനെ അറിയുന്നുണ്ടെങ്കിൽ മൈക്കിനെ അറിയുന്ന ഞാൻ, മൈക്കിന്റെ ഉള്ളിലുള്ള രൂപം, വെളിയിലുള്ള മൈക്ക്, ഇങ്ങനെ മൂന്നെണ്ണം വേണം. ത്രിപുടി, ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം. ലൗകികമായ അറിവിൽ ഈ മൂന്നെണ്ണം വേണം. അറിയുന്നയാൾ, അറിയപ്പെടുന്ന വസ്തുവിന്റെ ഉള്ളിലുള്ള പ്രതിരൂപം, അതിന്റെ പുറത്തുള്ള രൂപം, ഇതാണ് ത്രിപുടി. ഇതിന് ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്ന് പറയും. ഏതറിവിനും ലൗകികമായ അറിവിന് ഈ മൂന്ന് ഘടകങ്ങൾ വേണം. ഇതിനെയാണ് ത്രിപുടി. ഒരേ അറിവിന്റെ മൂന്ന് പുടങ്ങൾ, മൂന്ന് മടക്കുകൾ എന്ന് വേണമെങ്കിൽ പറയാം. ഏതറിവിനും ഈ മൂന്ന് മടക്കുകൾ ഉണ്ടാവും. അറിയപ്പെടുന്നയാൾ, ഉള്ളിലുള്ള സങ്കല്പാത്മകമായ അതിന്റെ രൂപം, പുറത്തുള്ള വസ്തു. മൈക്ക് തന്നെ എടുത്താൽ മൈക്കിനെ അറിയുന്ന ഞാൻ, മൈക്കിനെക്കുറിച്ചുള്ള എന്റെ ഉള്ളിലുള്ള സങ്കല്പം, പുറമേയുള്ള മൈക്ക്. ഏത് വസ്തുവും എടുത്തു നോക്കിക്കൊള്ളുക. വികാരങ്ങൾ അറിയുന്നതിന് പോലും ഇത് വേണം. കോപത്തെ അറിയുന്നു, കോപിക്കുന്ന ഞാൻ, ഉള്ളിലുള്ള കോപം, പുറത്തുള്ള കോപഭാവങ്ങൾ, അങ്ങോട്ട് മുഖം ചോക്കുക, അങ്ങനെ പല ഏർപ്പാടുകളുണ്ടല്ലോ, ഒക്കെ ത്രിപുടി വേണം. അപ്പോ പരമാത്മാവിനെ അറിയാൻ ത്രിപുടി വേണ്ട. അറിയുന്ന ഞാൻ പോലും ആ വസ്തു മാറി നിന്ന് ഒരറിവില്ല. അഖണ്ഡമായ ആനന്ദവസ്തു. ആനന്ദം അനുഭവിക്കുമ്പോ ആരും മാറി നിന്ന് അനുഭവിക്കാറില്ല. നല്ല പാട്ട് കേട്ട് ആനന്ദിക്കുന്നു, പറയാറില്ലേ, ആ എന്തൊരാനന്ദം, ഒന്നും അറിഞ്ഞില്ല, മറ്റൊന്നും അറിഞ്ഞില്ല, ആനന്ദത്തിൽ മുഴുകി. ഞാൻ മാറി നിന്ന് ആനന്ദിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരും ആനന്ദിക്കാറില്ല. ആനന്ദത്തിൽ മുഴുകിയാൽ ആനന്ദം മാത്രം. ബ്രഹ്മാനന്ദത്തിൽ മുഴുകിയാൽ അവിടെ ഞാനോ മറ്റൊരു വസ്തുവോ പ്രത്യേകമില്ല, അതിരറ്റ ആനന്ദം. അതുകൊണ്ടാണ് അവിടെ ത്രിപുടിയില്ല.
ആനന്ദാനുഭവത്തിൽ ത്രിപുടിയില്ല. ബ്രഹ്മാനന്ദത്തെ അനുഭവിക്കുമ്പോൾ വിശേഷിച്ചും ലൗകികാനന്ദത്തിലൊക്കെ ചിലപ്പോൾ ഇങ്ങോട്ട് മാറിയാലെങ്കിലും ത്രിപുടി തോന്നാം. ബ്രഹ്മാനന്ദത്തിൽ അതില്ല. അങ്ങനെ ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും, ത്രിഭുവനങ്ങളുടെ അതിരും കടന്ന് അകവും പുറവും നിറഞ്ഞു തിങ്ങുന്ന, ഇതൊന്നും കേട്ട് പേടിക്കരുത്. പേടിച്ചാൽ ബ്രഹ്മാനുഭവമൊന്നും ഉണ്ടാവില്ല. ഉപനിഷത്തിനെ ആശ്രയിക്കൂ. അതാണ് ഗുരുദേവനിതാ പറയാൻ പോകുന്നത്. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞ് ജ്ഞാതാവ് ജ്ഞാനം ജ്ഞേയം എന്നീ മൂന്ന് ഘടകങ്ങളും ഇല്ലാതായി ത്രിപുടി മുടിഞ്ഞ്, നല്ല മലയാള പദങ്ങളാണ്, തെളിഞ്ഞിടുന്ന ദീപം കേവലാനന്ദമായി അല്ലെങ്കിൽ കേവല ബോധമായി, absolute consciousness or absolute bliss എന്ന നിലയിൽ ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം, ആ തേജസ്, ആ ആനന്ദം, ആ സത്യദർശനം, ദീപം, ആ സത്യദർശനം കപടയതിക്കു കരസ്ഥമാകുകയില്ല. അത്രയേ ഉള്ളൂ. കാപഡ്യമുണ്ടെങ്കിൽ ഇത് കിട്ടില്ല. പേര് വേണം, പെരുമ വേണം, ലോകത്തുള്ള പല പല കാര്യങ്ങളും വേണം. അങ്ങനെ മനസ്സ് ചുറ്റിത്തിരിയുന്നവർക്ക് ഈ സത്യം കിട്ടില്ല. കപടയതിക്കു കരസ്ഥമാകുകയില്ല. പിന്നെയോ എന്നുപനിഷദുക്തി രഹസ്യമോർത്തിടേണം എന്ന് ഉപനിഷത്തുക്കൾ പറയുന്ന ആ അനുഭവ രഹസ്യം ഓർമ്മിക്കണം. ഉപനിഷത്ത് എന്താ പറയുന്നത്? നാരദൻ സത്യമന്വേഷിച്ച് സനത്കുമാരന്റെ അടുത്ത് ചെന്നു. ഛാന്ദോഗ്യോപനിഷത്ത് ഏഴാം അധ്യായം വായിച്ചു നോക്കുക. അപ്പൊ സനത്കുമാരൻ ചോദിച്ചു, നീ എന്തെല്ലാം പഠിച്ചിട്ടുണ്ട്? നാരദനൊരു നീണ്ട ലിസ്റ്റ് സനത്കുമാരന്റെ മുമ്പിൽ വെക്കുകയാണ്. ഞാൻ നാലു വേദം, ആറ് ശാസ്ത്രം, അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പൊ ഒടുവിൽ സനത്കുമാരൻ പറഞ്ഞു, നീ പഠിച്ചതൊക്കെ വെറും കുറെ ശബ്ദങ്ങൾ മാത്രം, നിനക്കിതുകൊണ്ട് ഒരറിവും കിട്ടിയിട്ടില്ല. പിന്നെന്താ അത്? നിനക്ക് സുഖം അന്വേഷിച്ചല്ലേ വന്നത്? ഭൂമാവൈ സുഖം, പൂർണ്ണ വസ്തുവിലേ സുഖമുള്ളൂ. ന അല്പേ, അല്പത്തിൽ സുഖമില്ല. ഭൂമാവൈ സുഖം ന അല്പേ സുഖമസ്തി. ഭൂമാ പൂർണ്ണം, അതിന്റെ എതിരാണ് അല്പം. അല്പത്തിൽ സുഖമില്ല. ഈ നാമരൂപങ്ങളിൽ അനുഭവിക്കുന്നതൊക്കെ അല്പമാണ്. നിനക്കൊരിക്കലും അവിടെ സുഖം കണ്ടെത്താൻ സാധ്യമല്ല. പൂർണ്ണ വസ്തുവിനെ അനുഭവിക്കൂ. എന്താ പൂർണ്ണ വസ്തു? എത്ര നാന്യത് പശ്യതി നാന്യത് ശൃണോതി നാന്യത് വിജാനാതി തദ്ഭൂമ. എവിടെയാണോ മറ്റൊന്ന് കാണാനില്ല, മറ്റൊന്ന് കേൾക്കാനില്ല, മറ്റൊന്നറിയാനില്ല, അതാണ് ഭൂമ.
എത്ര അന്യത് പശ്യതി അന്യത് ശൃണോതി അന്യത് വിജാനാതി തദൽപ്പം. എവിടെയാണോ മറ്റൊന്ന് കാണാനുണ്ട്, മറ്റൊന്ന് കേൾക്കാനുണ്ട്, മറ്റൊന്നറിയാനുണ്ട്, അത് അല്പം അല്പം സ്പഷ്ടമല്ലേ? ഒക്കെ വിഭജിച്ചുപോയി. നാൽപ്പേ സുഖമസ്തി, അല്പത്തിൽ സുഖമില്ല നാരദ. അതുകൊണ്ട് നിനക്ക് സുഖം വേണമെങ്കിൽ ഈ പൂർണ്ണ വസ്തുവിനെ അനുഭവിക്കൂ. അതിനെന്താ മാർഗം? എടോ, എന്ത് കണ്ടാലും ഈശ്വരനാണ്, അതുറപ്പിക്കൂ. ധർമ്മമെന്നോ അധർമ്മമെന്നോ വികൃതമെന്നോ സുന്ദരമെന്നോ ഒന്നും നോക്കാൻ പോണ്ട. വസ്തു ഈശ്വരൻ, ബോധം, ബ്രഹ്മം. മറ്റൊക്കെ അതിലെ നാമരൂപങ്ങൾ. ഒരേ സ്വർണത്തിൽ എന്തെന്തെല്ലാം നാമരൂപങ്ങളായിക്കൂടാ? കടുവയുടെ നാമരൂപമാവാം, ഗുരുവായൂരപ്പന്റെ നാമരൂപമാവാം. പക്ഷെ ആ നാമരൂപത്തിന് പ്രാധാന്യം കൊടുത്താൽ കടുവ പേടിപ്പിക്കും, കൃഷ്ണൻ അല്പം ഒരാശ്വാസം തരും. നേരെ മറിച്ച് രണ്ടും സ്വർണമാണെന്നറിയൂ. ആ സാപേക്ഷ സുഖമോ ദുഃഖമോ വേണ്ട, പൂർണ്ണ സുഖം, രണ്ടും സ്വർണം. അതുപോലെ ഈ ജഗത്ത് മുഴുവൻ ഒരേ ബോധാനന്ദഘനമായ ബ്രഹ്മം. സർവം ബ്രഹ്മമയം, രേ സർവം ബ്രഹ്മമയം. ഇതാണ് ഉപനിഷദുക്തി. ആവർത്തിച്ചാവർത്തിച്ച് ഉപനിഷത്ത് കാട്ടിത്തരുന്ന സത്യം. സർവം ബ്രഹ്മമയം, സർവം ഖല്വിദം ബ്രഹ്മ. ഈ കാണുന്നതൊക്കെ ബ്രഹ്മം. ശാന്ത ഉപാസീത, ശാന്തനായി അതോർമ്മിച്ചുകൊണ്ട് അവനവന്റെ ജീവിതം നയിക്കൂ. ഇതാണ് ഉപനിഷത്ത് നമ്മോട് അനുശാസിക്കുന്നത്. അത് കപടയതിക്ക് കരസ്ഥമാവുകയില്ല. ഈ സത്യമറിയാതെ പണത്തിനോ പേരിനോ പെരുമയ്ക്കോ സ്ഥാനമാനങ്ങൾക്കോ ഒക്കെ മുൻതൂക്കം നൽകി മുന്നോട്ട് നീങ്ങുന്ന ഒരു യതിക്ക്, കപടയതിക്ക് കരസ്ഥമാകുകയില്ല. ആ സത്യം ഒരിക്കലും കിട്ടില്ല. നേരെ മറിച്ച് സർവം ബ്രഹ്മമയം എന്ന സത്യം ഉറപ്പിക്കുന്ന ഒരാൾക്ക് അയാൾക്ക് പണമോ പേരോ പെരുമയോ ഒന്നുമില്ലെന്നിരിക്കട്ടെ, അതിവേഗം കിട്ടും, അതിവേഗം. അത് ശ്രമിച്ചോളൂ. ആ കാലത്തെ എണീറ്റാൽ അടുക്കളയിലായാലും ശരി, കോവിലായാലും ശരി, വേറെ എവിടെ ആയാലും ശരി, എങ്ങോട്ട് തിരിഞ്ഞാലും ശരി, ഉപനിഷത്ത് പറയുന്നത് ബ്രഹ്മപുരതഃ, ബ്രഹ്മം മുൻപിൽ, ബ്രഹ്മ പശ്ചാത്, ബ്രഹ്മം പുറകിൽ, ബ്രഹ്മ ദക്ഷിണതഃ വലതുവശത്ത് ബ്രഹ്മം, ബ്രഹ്മ ഉത്തരതഃ ഇടതുവശത്ത് ബ്രഹ്മം, ബ്രഹ്മ ഊർധ്വം മുകളിൽ ബ്രഹ്മം, ബ്രഹ്മ അധോ എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ബ്രഹ്മമാണെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യനത് ഗ്രഹിക്കാൻ കഴിയുന്നില്ല.
അതുകൊണ്ടാണ് ഉപനിഷത്തിൽ നിന്ന് ഇങ്ങനെയെങ്കിലും പറഞ്ഞു നോക്കാം. അവനിടത്തോട്ട് തിരിഞ്ഞാൽ ബ്രഹ്മം, വലത്തോട്ട് തിരിഞ്ഞാൽ ബ്രഹ്മം, താഴെ നോക്കിയാൽ ബ്രഹ്മം, മുകളിൽ നോക്കിയാൽ ബ്രഹ്മം. അങ്ങനെ പറഞ്ഞാലെങ്കിലും തലയ്ക്ക് പിടികിട്ടട്ടെ എന്ന് വിചാരിച്ചാണ് പാവം നമ്മളെ ഋഷിമാർ ഗുരുദേവനെ പോലെ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെട്ട് പറയുകയാണ്. പറഞ്ഞിട്ടവർക്ക് മതിയാവുന്നില്ല. ഗീതയും ഇതാണ്, എല്ലാ അധ്യായത്തിലും പറയുകയാണ്. എന്നിട്ടാണ് ഒടുവിൽ അർജുന സർവഗുഹ്യതമം ഭൂയശൃണുമേ, അങ്ങേ അറ്റത്തെ രഹസ്യം വീണ്ടും കേക്ക്. ആ വീണ്ടും എന്ന് വെച്ചാൽ ഞാൻ എല്ലാ അധ്യായത്തിലും പറഞ്ഞു, നിന്റെ തലയ്ക്കത് പിടി കിട്ടിയിട്ടില്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. എന്തുകൊണ്ട്? ഇഷ്ടോസിമേ ദൃഢമിതി, നീ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അതുകൊണ്ട് പറയാം. എന്താ? സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ. ഇതിനേക്കാൾ എന്ത് പറയാൻ? എല്ലാം വിട്ടിട്ട് എന്നെ ഭജിക്കൂ എന്ന് പറഞ്ഞാലോ എല്ലാറ്റിലും എന്നെ കാണൂ, അല്ല വിട്ടിട്ടവിടെ വീട് വിട്ടോടിയാൽ ഭഗവാനെ മാത്രം ഭജിക്കാൻ ഒക്കും. ഇവിടെ വീട് മുഴുവൻ ഞാൻ, അകവും പുറവും കുടുംബാംഗങ്ങളൊക്കെ ഞാൻ. ഇഷ്ടമില്ലെങ്കിൽ ആരോടും പറയണ്ട, ഉള്ളിൽ ഓർമ്മിക്ക്. വളരെ എളുപ്പം. ഞാൻ ശ്രമിക്കുന്നുണ്ട്, വളരെ എളുപ്പം. ഇപ്പൊ എവിടെ നോക്കിയാലും ബ്രഹ്മത്തെ അല്ലാതെ മറ്റൊന്നിനെയും കാണാനില്ല. ഉള്ളിൽ നല്ല ഉറപ്പ്. ഇത് നമുക്ക് ആർക്കും പാടില്ല. ഗുരുദേവൻ ഇനിയും ആവർത്തിച്ചാവർത്തിച്ച് ആത്മോപദേശശതകത്തിൽ എത്ര ഗംഭീരമായി പറഞ്ഞു പോകുന്നു. ത്രിഭുവന സീമ കടന്നു തിങ്ങി വിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം, എങ്ങും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മവസ്തു ബോധവസ്തു കപടയതിക്കു കരസ്ഥമാകുകയില്ല. മറ്റു പലതും അന്വേഷിച്ച് നടക്കുന്ന ആർക്കും അത് പിടികിട്ടില്ല എന്ന് ആര് പറയുന്നു? ഉപനിഷദുക്തി രഹസ്യമോർത്തിടണം. ഇതാണ് ഉപനിഷത്ത് സത്യം. ഗുരുദേവൻ വെളിപ്പെടുത്താൻ ശ്രമിക്കുന്നതും ഈ ഉപനിഷത്ത് സത്യമാണ്. അതിനെ വളച്ചൊടിച്ച് ആ ഗുരുദേവന്റെ പ്രത്യേക അദ്വൈതം, വേറെ അദ്വൈതം, അദ്വൈതത്തിൽ എന്ത് പ്രത്യേകത? എന്നാ പിന്നെ അതിനെ അദ്വൈതം എന്ന് പറയണ്ടല്ലോ, വേറെ എല്ലാം പേര് പറഞ്ഞാൽ പോരെ. ഉപനിഷദുക്തി രഹസ്യം. ആ ഉപനിഷദുക്തിയാണ് ഗുരുദേവൻ ആത്മോപദേശശതകത്തിൽ ആവർത്തിച്ചാവർത്തിച്ച് മനോഹരമായി മനോഹരങ്ങളായ മലയാള പദ്യങ്ങളിൽ കൂടി നമ്മെ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നത്. നേരെ ചൊവ്വേ അത് പഠിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ അതിനപ്പുറത്തൊന്നും കിട്ടാനുണ്ടാവില്ല, ഒന്നും അനുഭവിക്കാനുണ്ടാവില്ല. അത് വേണ്ട പോലെ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ അനുഭവപ്പെടുത്താനും ഗുരുദേവനും ജഗദീശ്വരനും നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇത് കുറേശ്ശെയെങ്കിലും ജീവിതത്തിൽ പകർത്തുക. വേറെ ജീവിതത്തെ ധന്യമാക്കാൻ ഒരൊറ്റ മാർഗവുമില്ല, ഒറ്റ മാർഗവും.
തമേവ വിദിത്വ അതിമൃത്യുമേതി നാന്യപന്ഥ വിദ്യത്തെ. ആ സത്യത്തെ അറിയൂ, അറിഞ്ഞാൽ നിങ്ങൾക്ക് മരണത്തെ കടക്കാം. നാന്യപന്ഥ വിദ്യത്തെ, വേറെ മാർഗമില്ല എന്നാണ് ഉപനിഷത്തിന്റെ തന്നെ പ്രഖ്യാപനം. ഇതിനൊക്കെ ജഗദീശ്വരൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമസ്കാരം.